നമസ്കാരം. നമുക്കൊപ്പം ചേരുന്നത് മുൻ എംഎൽഎ എംപി വർഗീസാണ്. നമ്മളിപ്പോൾ ഇന്നുള്ളത് മഴുവന്നൂർ പഞ്ചായത്തിലാണ്. 2020 ഭരിക്കുന്ന പഞ്ചായത്താണ്. ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാബു എം ജേക്കബ് പറഞ്ഞ് ഞങ്ങളുടെ ഭരണം പരാജയമായിരുന്നു എന്നാണ് പറഞ്ഞത്. വലിയ പ്രതീക്ഷ ഇവിടെ ഇടതുപക്ഷം വെച്ച് പുലർത്തുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. ഇത്തവണ തൂക്കുമോ പഞ്ചായത്ത്?
ഇത്തവണ മഴുവന്നൂർ പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിൽ അധികാരമേൽക്കും. കഴിഞ്ഞ 5 കൊല്ലം മുമ്പ് തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ച 2020യുടെ ഭരണം മഴുവന്നൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും പരാജയപ്പെട്ട ഒരു ഭരണമായിരുന്നു. അഴിമതി ഉണ്ടായിരുന്നു. സ്വജനപക്ഷപാതത്തെക്കാൾ കൂടുതൽ വികസന മുരടിപ്പിന്റെ ഒരു കാലഘട്ടമായിരുന്നു 5 വർഷക്കാലം. 5 വർഷക്കാലത്തെ ഗവൺമെന്റ് അനുവദിച്ച പണം പോലും ചെലവഴിക്കാൻ കഴിയാത്ത ഒരു സംവിധാനമാണ് പഞ്ചായത്തിലുണ്ടായിരുന്നത്. ഇപ്പൊ ഒരു പഞ്ചായത്തിലും നീക്കിബാക്കി തുക ലാഭകരമാക്കി മാറ്റുന്ന ഒരു സംവിധാനം 2020 മാത്രമേ ഉള്ളൂ. പഞ്ചായത്തിൽ നീക്കിബാക്കി ഉണ്ടായത് ഞങ്ങൾ ലാഭകരമാക്കി എന്ന് പറഞ്ഞാൽ മീൻ കച്ചവടം അല്ലല്ലോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യവസായമല്ല. ഇപ്പൊ 2020 മുതലാളിക്ക് മനസ്സിലാവുന്ന ലാഭം ഉണ്ടാക്കലാണ്. അയാൾ കിറ്റക്സിന്റെ ആയാലും സാറാസിന്റെ ആയാലും ഒക്കെ ലാഭം ഉണ്ടാക്കിയ ചരിത്രമാണ് പുള്ളിക്കുള്ളത്. പഞ്ചായത്ത് സംവിധാനം എന്ന് പറഞ്ഞാൽ ആ പഞ്ചായത്തിന് അനുവദിക്കപ്പെട്ട ജനകീയാസൂത്രണ ഫണ്ടും പഞ്ചായത്തിന്റെ തനത് ഫണ്ടും ഫലപ്രദമായി വിനിയോഗിക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തിന്റെ അടിസ്ഥാന പ്രമാണം. അതാണ്. ഞാനൊരു 20 കൊല്ലക്കാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നയാളാണ്. ഞാനത് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. തന്നെയല്ല, ഈ പഞ്ചായത്ത് 2020യുടെ പഞ്ചായത്ത് ഭരണം അധികാരത്തിലേറ്റിയിട്ട് അവിടെ ഒരു ആസൂത്രണ സമിതി ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ആസൂത്രണ സമിതിയിൽ സ്വാഭാവികമായിട്ടും ഈ പഞ്ചായത്തുകളിൽ ഉൾക്കൊള്ളുന്ന കൃഷിക്കാരുടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയുടെ അല്ലെങ്കിൽ വ്യവസായ മേഖലയുടെ അല്ലെങ്കിൽ ആരോഗ്യ മേഖലയുടെ അതിന്റെ എക്സ്പെർട്ടുകൾ വേണ്ട, സാധാരണ ജനങ്ങളെ കൂടി ഉൾപ്പെടുത്തി ഒരു ആസൂത്രണ സമിതി ഉണ്ടാക്കലാണ് ജനകീയ ആസൂത്രണ ബേസിക് അതാണ്. അത് ഈ പഞ്ചായത്തിൽ ഉണ്ടായില്ല. ഈ പഞ്ചായത്തിലെ ആസൂത്രണ സമിതിയുടെ ഘടന മോശമാണ് എന്നുള്ളതുകൊണ്ട്, ശരിയായ നടപടിയല്ല എന്നുള്ളതുകൊണ്ടാണ് ഈ 2020 ഭരണം 5 കൊല്ലം മുമ്പ് അധികാരമേൽക്കുന്ന ഒരു ആഴ്ച ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ആസൂത്രണ സമിതിക്കെതിരായി പ്രക്ഷോഭം നടത്തി.
വലിയ വാർത്തയായിരുന്നു അത്.
വലിയ വാർത്തയായിരുന്നു. അവിടെ ലാത്തി ചാർജും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഞങ്ങളിൽ പലർക്കും ലാത്തി ചാർജിനെ ഞങ്ങൾ വിധേയമാകേണ്ടതാണ്. ഞങ്ങൾ മറ്റൊന്നും പറഞ്ഞില്ല. ആരെ വേണ്ടിയും വെച്ചോ, ബിജെപിയോ കോൺഗ്രസോ സിപിഎമ്മോ 2020യോ ആര് വെച്ചാലും കുഴപ്പമില്ല. മഴുവന്നൂർ പഞ്ചായത്തിന്റെ പ്രശ്നങ്ങൾ അറിയാവുന്ന ആളുകളാണ് ആസൂത്രണ സമിതിയിൽ വേണ്ടത്. ഒറ്റയാൾ പോലും, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി പോലും, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയുണ്ട്, കൃഷിക്കാരുടെ പ്രതിനിധിയോ അല്ലെങ്കിൽ മറ്റേ ആരോഗ്യ മേഖലയിലോ വിദ്യാഭ്യാസ മേഖലയിലോ ഒറ്റ പ്രതിനിധി പോലും ഇല്ലാത്ത ഒരു ആസൂത്രണ സമിതി ആയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അതിനെ എതിർത്തത്. പക്ഷെ ആ ആസൂത്രണ സമിതി നാളിതുവരെ കൂടിയിട്ടില്ല. നാളിതുവരെ കൂടിയിട്ടില്ല. ആസൂത്രണ സമിതി കൂടിയാലാണ് ഏതെല്ലാം കാർഷിക മേഖല സംരക്ഷിക്കണം, വിദ്യാഭ്യാസ മേഖല സംരക്ഷിക്കണം, ആരോഗ്യ മേഖല സംരക്ഷിക്കണം, വ്യവസായ മേഖല സംരക്ഷിക്കണം, ഇതെല്ലാം ചിന്തിച്ച് ചർച്ച ചെയ്യേണ്ടത് ഗവൺമെന്റ് നിശ്ചയിച്ച ഡയറക്ഷൻ അനുസരിച്ച് ഫണ്ട് അലോട്ട് ചെയ്യേണ്ടത് ആസൂത്രണ സമിതിയും ഡിപിസിയുടെ അപ്രൂവലിന് വിധേയമായി.
സമിതി ഉണ്ടായിട്ടില്ല.
സമിതി ഉണ്ടായിട്ടില്ല. ഈ സമിതിയിൽ ഉണ്ടാക്കിയ സമിതി ഓൺലൈനിൽ ഉണ്ടാക്കിയ സമിതിയാണ്. അത് ഈ പഞ്ചായത്തുകൾ ആരുമില്ല, അത് കൂടിയിട്ടില്ല, അത് ചർച്ച ചെയ്തിട്ടില്ല, ഡിപിസിയുടെ അപ്രൂവൽ കിട്ടിയിട്ടില്ല. ഇനി ഡിപിസിയുടെ അപ്രൂവൽ കിട്ടി എന്ന് പറയുന്ന സംവിധാനമൊന്നും ഇവിടെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ സാബു ജേക്കബ് എന്ന് പറയുന്ന ട്വന്റി ട്വന്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആള് പറയുന്നത് ഞങ്ങൾ ലാഭകരമാക്കി മാറ്റിയതാണ്. എന്ത് ലാഭം ഉണ്ടാക്കാൻ? ലാഭം ഉണ്ടാക്കി ഏതെങ്കിലും ഫെഡറൽ ബാങ്കിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബാങ്കിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്താൽ ലാഭമല്ലല്ലോ. ഇവിടെ നൂറുകണക്കിന് കിലോമീറ്റർ റോഡുകൾ സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ്. മഴുവന്നൂർ പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തൂടി കിടക്കുന്ന പഞ്ചായത്ത് റോഡുകൾ, ഗ്രാമീണ റോഡുകൾ, അതൊന്നും ഒരു മെയിൻ്റനൻസ് ചെയ്യാൻ, കുഴിയടയ്ക്കാനൊന്നും പറ്റില്ല. കാരണം റോഡ് 5 കൊല്ലക്കാലം കൊണ്ട് മുഴുവൻ പോയി. അതിനു വേണ്ടിയിട്ട് പണം അനുവദിക്കാനോ അനുവദിച്ച പണം ഫലപ്രദമായിട്ട് ടെൻഡർ ചെയ്ത് നടപ്പാക്കാനോ കഴിയാത്ത സംവിധാനം. അത് ആ പണമാണ് ഞങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് അധികാരമേൽക്കുമ്പോൾ ട്വന്റി ട്വന്റിയുടെ ഒരു വലിയ നയപ്രഖ്യാപന രേഖ ഉണ്ടായിരുന്നു. ആ നയപ്രഖ്യാപന രേഖ എവിടെയാണെന്ന് ആരും കാണുന്നില്ല. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇത് കാർഷിക മേഖലയാണ്, മഴുവന്നൂർ പഞ്ചായത്ത് കുന്നത്തുനാട് മേഖലയല്ല, മണ്ഡലമല്ല, കാർഷിക മേഖലയാണ്. ആ കാർഷിക മേഖലയെല്ലാം നശിച്ചു പോയിരിക്കണു, അവിടെയെല്ലാം തരിശിട്ടിരിക്കുകയാണ്. ആ തരിശ് നിലമെല്ലാം കൃഷി ചെയ്ത് എന്റെ ട്രാക്ടറും അല്ലെങ്കിൽ ഞങ്ങളുടെ ട്രാക്ടറും ഞങ്ങളുടെ ടില്ലറും ഞങ്ങളുടെ മെതിയന്ത്രവും വന്ന് അതെല്ലാം കൃഷി ചെയ്ത് ഞങ്ങൾ ഒരു രൂപ പോലും ലാഭം കൊടുക്കില്ല, അത് ഞങ്ങൾക്ക് കൂലിയും വേണ്ട. അതെല്ലാം ഞങ്ങൾ കൃഷിക്കാർക്ക് തന്നെ ആ നെല്ല് ഉൽപ്പാദിപ്പിച്ച് അവരുടെ വീടുകളിൽ കൊണ്ടുപോയി അളന്നു കൊടുക്കുന്ന സംവിധാനം കൊണ്ടുവന്നാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തെ എന്ന് പറഞ്ഞത്. ഒരിടത്ത് പോലും ഒരു 10 സെന്റെങ്കിലും 10 സെന്റ് ഭൂമിയിൽ തരിശിട്ടിരുന്നതിൽ കൃഷി ചെയ്യാനോ അത് അദ്ദേഹത്തിന്റെ ടില്ലർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ മെതിയന്ത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യാനൊന്നും കഴിയാതെ കൊടുക്കാതെ 5 കൊല്ലക്കാലം ജനങ്ങളെ ആ തരത്തിൽ കാർഷിക മേഖലയെ വഞ്ചിക്കുകയാണ്, പക്കയ്ക്ക് വഞ്ചിക്കുകയാണ്. ഇവിടെ നോക്കിയാലറിയാം നമ്മുടെ മേഖലയെല്ലാം തരിശിട്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ആണെങ്കിൽ ആവശ്യത്തിന് അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ പൂർണ്ണമായി കഴിയില്ല എന്നൊരു വസ്തുതയാണ്. അപ്പൊ കാർഷിക മേഖലയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം അതായിരുന്നു. അത് കൃഷിക്കാരെ സംബന്ധിച്ച് വഞ്ചനാപരമായ സമീപനമാണ്. അദ്ദേഹം ഈ സമീപ ദിവസങ്ങളിൽ ഇവിടെ ഒരു മഴുവന്നൂർ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകന്മാരെ വിളിച്ചു ചേർത്തൊരു യോഗം നടത്തുന്നുണ്ട്. അതിന്റെ വീഡിയോ ക്ലിപ്പുകളെല്ലാം നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്.
അതെ അതെ,
അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മഴുവന്നൂർ പഞ്ചായത്തിന്റെ ഭരണത്തിൽ നിരാശയാണ്, ഞാൻ ആഗ്രഹിച്ച പോലെ ഒന്നും നടന്നില്ല. ഞാൻ ആകെ ചെയ്തത്, എനിക്കാകെ ചെയ്യാൻ കഴിഞ്ഞത് ട്വന്റി ട്വന്റിയുടെ ഭരണസമിതിയിൽ ചെയ്യാൻ കഴിഞ്ഞത് ഒരു 20-26 കിലോമീറ്റർ നീളത്തിൽ തോടിന്റെ സൈഡ് വെട്ടി അത് താത്താൻ മാത്രമേ. തോടെന്ന് പറഞ്ഞാൽ ഒരു 100-200 കിലോമീറ്റർ തോടുണ്ട്, തോടെന്ന് പറഞ്ഞാൽ വെള്ളം പോണ തോടുണ്ട്. പക്ഷെ അവിടെ അതിൽ 26 കിലോമീറ്റർ തോട് മാത്രമായി അതിന്റെ സൈഡ് മാറ്റി താഴ്ത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. വേറൊന്നും ഞാൻ തൃപ്തനല്ല എന്ന് പച്ചയ്ക്ക് ഈ പഞ്ചായത്തിൽ ഇവിടെ പരാജയമാണ് അദ്ദേഹം സമ്മതിച്ചു.
പരാജയമാണെന്നങ്ങ് സമ്മതിച്ചു.
അതെല്ലാം വീഡിയോ ക്ലിപ്പ് വഴി, വീഡിയോ വഴി എല്ലായിടത്തും പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹം ഇപ്പോഴും അത് മൂടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 5 കൊല്ലക്കാലത്തിനിടയിൽ കുന്നത്തുനാട് മണ്ഡലത്തിൽ ട്വന്റി ട്വന്റിയുടെ ഒട്ടേറെ പ്രവർത്തകന്മാർ ആ പ്രസ്ഥാനം വഞ്ചനാപരമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൽ കൊണ്ടുപോകുന്ന ആത്മവഞ്ചന ചെയ്യുന്നതാണ്, ജനങ്ങളെ വഞ്ചിക്കുന്നതെന്ന് ഉത്തമ ബോധ്യത്തോടെ തിരിച്ചു പോകുന്നു. സാധാരണ ജനങ്ങളല്ല, അദ്ദേഹത്തിന്റെ പ്രതിനിധിയായി മാങ്ങ അടയാളത്തിൽ മത്സരിച്ച് ജയിച്ച് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ആള്, മെമ്പർമാരായിരുന്ന ആള് അതെല്ലാം ഗുഡ് ബൈ പറഞ്ഞ് അവിടുന്ന് തിരിച്ച് വേറെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മഴുവന്നൂർ പഞ്ചായത്ത് നിവാസിയാണ്.
ജില്ലാ പ്രസിഡന്റ് അടക്കം അല്ലേ? മെമ്പർ.
ആ പഞ്ചായത്ത് മെമ്പർ രാജിവെച്ചു. കുന്നത്തുനാട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നയാൾ രാജിവെച്ച് ഇപ്പോ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു. മഴുവന്നൂർ പഞ്ചായത്തിലെ 3 പഞ്ചായത്ത് മെമ്പർമാർ രാജിവെച്ച് വേറെ സംവിധാനത്തിൽ സ്വതന്ത്രമായിട്ടും അല്ലാതെ വേറെ പാർട്ടിയിൽ ചേർന്ന് മത്സരിച്ച് മത്സരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കുന്നത്തുനാട് മണ്ഡലത്തിന്റെ എല്ലാ വാർഡുകളിൽ പഞ്ചായത്തുകളിലും, അത് കുന്നത്തുനാടിലായാലും മൈക്കനാടായാലും കിഴക്കമ്പലത്തായാലും മഴുവന്നൂരായാലും എല്ലാം വല്ലാത്തൊരവസ്ഥാവിശേഷത്തിലേക്ക് മാറുമ്പോൾ അദ്ദേഹം പുതിയ പ്രതിഭാസം ഈ കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിന്റെ പുതിയ നയപ്രഖ്യാപന രേഖ റിയൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ പുസ്തകം ഇന്നലെ ഇറക്കിയതായിട്ട് മനസ്സിലാക്കണം. ആ റിയൽ കേരള സ്റ്റോറിയിൽ പറഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ എന്ത് ചെയ്തു എന്നെ സംബന്ധിച്ച് യാതൊന്നും പറയാറില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെങ്കിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രഖ്യാപനതാണ്. പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ആ പ്രവർത്തനങ്ങൾ ഒന്നും നടത്താതെ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ഒരു കാര്യം ചെയ്യാതിരിക്കുക, പറയുന്ന കാര്യങ്ങൾ ചെയ്യില്ല, ഒരു കാര്യം ചെയ്യാത്ത ഒരു സംവിധാനമാണ് 2020 എന്ന 5 കൊല്ലക്കാലത്തെ ഈ 4 പഞ്ചായത്തുകളുടെ ഭരണത്തിൽ. അദ്ദേഹം ഇപ്പൊ ഒത്തിരി പഞ്ചായത്തുകൾ മത്സരിക്കാൻ പോവാന്നാണ്. എനിക്ക് ആ പഞ്ചായത്തുകൾ മത്സരിക്കാൻ പോകുന്ന സമീപ പ്രദേശത്തിലെ പഞ്ചായത്തിൽ 2020യുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വിനീതമായി എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ വഞ്ചിതരാകരുത്. ഞങ്ങൾ വഞ്ചിതക്കപ്പെട്ടവരാണ്. മഴുവന്നൂർ പഞ്ചായത്തിൽ വഞ്ചനയിൽ നിന്ന് തിരിച്ചു വരാനുള്ള ഒരു വലിയ തത്രപ്പാടിലാണ് ഞങ്ങൾ. ഈ സമീപപ്പുറത്തുള്ള പഞ്ചായത്തുകളും കൊച്ചിൻ കോർപ്പറേഷനിലെ പാവപ്പെട്ട ആളുകളും ഇദ്ദേഹത്തിന്റെ സുന്ദരമായ വാഗ്ദാനം കേട്ട് ആ വ്യാമോഹത്തിൽ ഉൾപ്പെട്ടാൽ വലിയ വെളിച്ചം കണ്ടുകൊണ്ട് തീവട്ടത്തേക്ക് ഈയൽ വന്നെത്തുന്ന പോലെ നിങ്ങളെല്ലാം കരിഞ്ഞു പോകും എന്നൊരു മുന്നറിയിപ്പാണ് എനിക്ക് അവരോടുള്ളത്. നമ്മുടെ മുന്നറിയിപ്പൊന്നും ഒരു അംഗീകരിക്കണമെന്നല്ല, പക്ഷെ ഞാനെല്ലാം അനുഭവ സമ്പത്തുള്ള ആളെന്ന നിലയ്ക്ക് ഈ കാര്യത്തിൽ 2020യുടെ പ്രവർത്തനം 5 കൊല്ലക്കാലം കണ്ട ആളെന്ന നിലയ്ക്ക് അവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ സമീപ പ്രദേശത്ത് 2020യുടെ ബാനറിൽ അല്ലെങ്കിൽ അടയാളത്തിൽ മത്സരിക്കുന്ന ആരും ഇനിയും നിങ്ങൾ ജനങ്ങളെ വഞ്ചിക്കരുത്, നിങ്ങൾ വഞ്ചിതരാകരുത്. നിങ്ങൾ ഇന്ന് നാളെ കഴിഞ്ഞ് നിങ്ങൾക്ക് 2020-ൽ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള സന്ദർഭവും സമയമുണ്ട്. നിങ്ങൾ അതിൽ നിന്ന് പിൻവാങ്ങണം, ആ 2020-ൽ മത്സരിക്കരുതെന്നാണ് എനിക്ക് അവരോട് വിധേയമായിട്ട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വീണ്ടും തുടങ്ങുന്നതാണ്. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പഞ്ചായത്തിലും മണ്ഡലത്തിലും പല ഭാഗത്തും തുടങ്ങുന്നത് ഒരിടത്തും തുടങ്ങിയില്ല. മഴുവന്നൂർ പഞ്ചായത്ത് തന്നെ ഇവിടെ ഒട്ടേറെ സ്ഥലങ്ങളുടെ പ്രഖ്യാപനം കാണിച്ചു. ഞാൻ ആ സ്ഥലം എടുക്കും, ഈ സ്ഥലം എടുക്കും, 6 മാസത്തിനുള്ളിൽ എടുക്കുമെന്നാണ്.
6 മാസത്തിനുള്ളിൽ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്.
ഒരിടത്തും തുടങ്ങാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം കൊണ്ടുവന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടി. ആ പൂട്ടിയതിന് ഉത്തരവാദി CPM ഇടതുപക്ഷവുമാണെന്നുള്ള അപവാദ പ്രചരണങ്ങൾ നടത്തിയതിന് മറുപടി ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതായിരുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ അവിടെ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ അപവാദ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അത് ഇലക്ഷൻ കമ്മീഷനും കളക്ടറും കണ്ടുപിടിച്ചത് വേണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്താ ഉത്തരവാദി, CPM തന്നെ ഉത്തരവാദി, ഇടതുപക്ഷ മുന്നണി എന്താ ഉത്തരവാദി? അപ്പൊ അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടു പോകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രഖ്യാപിച്ച കാര്യങ്ങളും ഏറ്റവും വലിയതാണല്ലോ മറ്റേ നമ്മുടെ സാമൂഹ്യ പെൻഷൻ. ആ സാമൂഹ്യ പെൻഷൻ 1600 രൂപ ഈ മാസം 17-ാം തീയതി 4 4 ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. 17-ാം തീയതി 3600 രൂപ വെച്ച് കൊടുക്കുകയാണ്.
വെച്ച്
ഒരു വീട്ടിൽ രണ്ടുപേരുണ്ടെങ്കിൽ രണ്ട് സാമൂഹ്യ പെൻഷന്മാർക്ക് 7200 രൂപ, 7200 രൂപ ആ പാവപ്പെട്ട വീടുകളിലെ ആളുകളുടെ കൈകളിലേക്ക് കിട്ടുന്നു. 62 ലക്ഷം കുടുംബങ്ങൾക്ക് സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്നു. ഈ 2020 മുതലാളി പറഞ്ഞ ഞങ്ങൾ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന അദ്ദേഹത്തിന്റെ കിറ്റ് ഈ രണ്ട് മാങ്ങ കഷ്ണവും രണ്ട് ചീഞ്ഞ തക്കാളിയും അദ്ദേഹത്തിന്റെ സ്പൈസസ് അവിടെ ഉണ്ടാക്കുന്ന സാറാ സ്പൈസസ് ഉണ്ടാക്കുന്ന പൊടിയെല്ലാം കൂടെ കൂടി വരുമ്പോൾ 400 രൂപ 500 രൂപ വരും എന്നുള്ളത് ശരിയാണ്. എത്ര പ്രാവശ്യം കൊടുക്കും? ഒരു മാസത്തിൽ ഒന്ന് കൊടുത്താലും പന്തീർനാല് 48 4800 രൂപയ്ക്ക് പോലും ഒരു വർഷം മൊത്തം കൊടുക്കാൻ കഴിയാത്തടത്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു മാസം 2000 രൂപ സാമൂഹ്യ പെൻഷൻ കൊടുത്തുകൊണ്ട് ഈ നാടിന്റെ പട്ടിണിയും പാവം പരിഹാരം ഉണ്ടാക്കാൻ ശ്രമത്തിലാണ്. അദ്ദേഹം പോയല്ലോ ഇവിടുന്ന്. ഞാൻ എന്റെ വ്യവസായം എല്ലാം പൊളിച്ചുകൊണ്ട് ഞാൻ ആന്ധ്രയ്ക്ക് പോവാണ്, കർണാടകത്തിൽ പോയിട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ട് അതേപടി എവിടെയാണ് തുടങ്ങിയത് ഒന്നുമില്ലാത്തൊരവസ്ഥയിലുണ്ട്. അപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ജനാധിപത്യ നടപടി പ്രകാരമുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടി, ഞാൻ CPM മാത്രമല്ല, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളെല്ലാം ഈ രാജ്യത്തെ അടിസ്ഥാനപരമായി ജനാധിപത്യ സമ്പ്രദായത്തിൽ വിശ്വസിക്കുന്നവരാണ്. അതിന് ഏറ്റക്കുറച്ചിലുകളോ ഒരുപക്ഷെ ആ പാർട്ടി ആ പ്രവർത്തനങ്ങൾ നടത്തിയാൽ ചില പോരായ്മകളൊക്കെ ഉണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറഞ്ഞ കോൺഗ്രസിന്റെ ആയാലും CPM-ന്റെ ആയാലും BJP ആയാലും. പക്ഷെ അവരുടെ ജനാധിപത്യത്തിന്റെ പേരിലെങ്കിലും ഉണ്ടല്ലോ. ഇത് ഏകാധിപത്യത്തിന്റെ പ്രവണതയായി മുന്നോട്ട് പോയി കിട്ടുന്ന ഒരു ഏകാധിപത്യം അദ്ദേഹത്തിന്റെ വ്യവസായം നടപ്പാക്കണം. ഇവിടെ ഒരു MLA ഉണ്ട്, കുന്നത്തുനാട് MLA, ഇടതുപക്ഷ MLA ആണ്. ഈ മണ്ഡലത്തിൽ 1000 1200 കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. മഴുവന്നൂർ പഞ്ചായത്തിൽ 160 കോടി രൂപയുടെ വികസന പ്രവർത്തനത്തിണ്ട്. അത് കുടിവെള്ളമാണ്, വൈദ്യുതിയാണ്, മറ്റേ ജലസേചന പ്രവർത്തനമാണ്, റോഡുകളാണ്, തോടുകളെല്ലാം നട്ടി. എത്രയോ കോടി രൂപ, 1200 കോടിയിൽ രൂപ അധികം രൂപ ഈ 4.5 കൊല്ലക്കാലത്തിലേക്ക് ശ്രീനിജൻ MLA മുൻകൈ എടുത്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടിനുണ്ട്, ഓരോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് പണമുണ്ട്. അതെല്ലാം ചെലവഴിച്ച് ഉദ്ഘാടനം ചെറുതാണെങ്കിൽ ഉദ്ഘാടനം നടത്തുമ്പോൾ ഈ കുന്നത്തുനാട് അസംബ്ലി മണ്ഡലത്തിൽപ്പെട്ട 4 പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാരോ ആ പഞ്ചായത്തുകളുടെ ഏതെങ്കിലും മെമ്പർമാരോ MLA പങ്കെടുക്കുന്ന യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന നിർഭാഗ്യകരമായ ഒരു അവസ്ഥയുണ്ട്. MLA എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഞാൻ MLA ആയിരുന്നിട്ടുള്ള ആളാണ്. ഞാൻ MLA ആയിരിക്കുമ്പോൾ ശ്രീ TH Mustafa പ്രതിപക്ഷത്തായിരുന്നു. അദ്ദേഹം ഞാൻ MLA ആയിരിക്കുമ്പോൾ അദ്ദേഹത്തെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം MLA ആയിരിക്കുമ്പോൾ ഞാൻ മഴുവന്നൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു. ഏത് പരിപാടിക്ക് ഞാൻ അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്തുള്ളതാണ്. അദ്ദേഹം മരിച്ചു പോകുന്നത് വേറെ ആയിരിക്കും. അദ്ദേഹം MLA ആയിരിക്കുമ്പോൾ എന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഞാൻ നിർബന്ധമായും ഈ പഞ്ചായത്തിന്റെ ആവശ്യത്തിനാണ് അദ്ദേഹം ഫണ്ട് വാങ്ങിയിട്ടുള്ളത്. അത് TH മുസ്തഫയുടെ സ്വന്തം ഫണ്ടല്ല, കോൺഗ്രസിന്റെ സ്വന്തം ഫണ്ടല്ല എന്ന് എനിക്ക് നല്ല ഉത്തമ ബോധ്യം ഉണ്ടാകുന്നുണ്ട്. എന്നെ അദ്ദേഹം വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ ആ പാർട്ടി എന്നെ വിളിക്കാറുണ്ട്, MLA എന്ന് വിളിക്കാറുണ്ട്. ഞാൻ ആ യോഗത്തിൽ പങ്കെടുക്കാറുണ്ട്. ഞാൻ മാത്രമല്ല, ആ പഞ്ചായത്തിലെ അംഗങ്ങളെല്ലാം അദ്ദേഹത്തോടൊപ്പം ഒന്നിച്ചു നിന്നാലാണ് ആ പ്രവർത്തനം നടക്കൂ, വികസനം നടക്കൂ എന്നുള്ള ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ 2020 പഞ്ചായത്ത് മെമ്പർമാർ അവർ മരിച്ച വീട്ടിൽ പോകണമെങ്കിൽ, അടിയന്തര വീട്ടിൽ പോകണമെങ്കിൽ, 28 കിട്ടാൻ പോകണമെങ്കിൽ, അതുപോലെ തന്നെ പെരവേരി കൂടിന് പോകണമെങ്കിൽ, കല്യാണത്തിന് പോകണമെങ്കിൽ മുതലാളി വിളിച്ചു ചോദിച്ചിട്ടാണ് ഞാൻ പൊക്കോട്ടെ എന്ന തീട്ടുവരത്തിന് ഉത്തരവിട്ടാൽ മാത്രമേ മരിച്ച വീട്ടിൽ 2020യുടെ പഞ്ചായത്ത് മെമ്പർമാർ പോയിട്ടുള്ളതാണ് എന്റെ അനുഭവം.
ദൗർഭാഗ്യകരമായിട്ടുള്ള.
സംഭവമാണ് അതല്ലേ?
നിർഭാഗ്യകരമായ സംഭവമാണ്. എന്റെ ബന്ധു മരിച്ചു, അല്ലെങ്കിൽ അയൽപക്കക്കാർ മരിച്ചു, അല്ലെങ്കിൽ വേറെ രാഷ്ട്രീയ പാർട്ടി പിടിച്ച ഒരാൾ മരിച്ചു, അവിടെ ഒന്ന് പോകാൻ ഞാൻ ഇതിനെ 2020 മുതലാളിയുടെ അനുവാദം ചോദിക്കണേ. പക്ഷെ ഇവിടെ നിന്ന് ഓൺലൈനിൽ ചോദിക്കോ, സാബു സാറേ ഞാനൊന്ന് പൊക്കോട്ടെ എന്ന് വേണോ എന്ന് പറഞ്ഞാൽ അവിടെ പോയാൽ അവന്റെ പണി മുടക്കി. 2020യുടെ സ്ഥാനാർത്ഥികൾ ജയിച്ച സ്ഥാനാർത്ഥി അവിടെ കുന്നത്തുനാട് MLA അവ സ്ഥാനാർത്ഥിയുടെ മകളുടെ കല്യാണത്തിന് വിളിച്ചു എന്ന കാരണത്താൽ അവരെ വിലക്കിയിട്ടാണ് ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ അതിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നത്. MLA കൊടുത്തു. നിങ്ങൾ എന്തിന് MLA വിളിച്ചു? പട്ടികജാതിക്കാരനായ ജാതിക്കാരിയായ ഒരു പഞ്ചായത്ത് അംഗം തന്റെ മകളുടെ കല്യാണത്തിന് MLA വിളിച്ചു എന്നുള്ളതുകൊണ്ട് MLA പങ്കെടുത്തു എന്നുള്ളത് കൊണ്ടാണ് ആ മെമ്പറുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചുകൊണ്ടത്. അത്ര വല്ലാത്ത വല്ലാത്ത ഒരിക്കലും ഇന്ത്യ രാജ്യത്ത് കേട്ട് കേൾവിയില്ലാത്ത ഒരു പ്രതിഭാസമാണ് ഈ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് MLAയുടെ വികസനത്തിന്റെ പ്രവർത്തനത്തോടൊപ്പം നിൽക്കണ്ടേ? നിന്നിട്ടില്ല. MLA അഴുക്കാണ്, അശുദ്ധ, എന്നാൽ ശുദ്ധിയില്ലാത്തവരാണ്. അല്ലെങ്കിൽ ഞാൻ വേറെ രാജാതി പേരൊന്നും പറയില്ല. അത്തരത്തിൽ അദ്ദേഹത്തെ നികൃഷ്ട ജീവിയായി കണ്ട ഒരു പ്രസ്ഥാനത്തിന്റെ ആളാണ് 2020യുടെ ഉത്തരവാദിത്തപ്പെട്ട ആള് എന്ന് പറഞ്ഞാൽ എത്ര നിർഭാഗ്യകരമാണ് ഇന്ത്യ രാജ്യത്തിന്റെ സ്ഥിതി. ജനാധിപത്യത്തെ തകർത്ത് തരിപ്പണമാക്കിയ ഒരു സംവിധാനമാണ് എനിക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എന്റെ ഒരു എളിയ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അനുഭവം വെച്ചുകൊണ്ട് മേലിലെങ്കിലും ഈ ഏകാധിപത്യ പ്രവണത അവസാനിപ്പിച്ച് ഒരു മുതലാളിക്ക് കുറെ പണമുണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞതെല്ലാം ഞാൻ അംഗീകരിച്ചോളാം, അതല്ല ഈ നടപ്പാക്കിക്കോളാം എന്ന് പറയുന്ന ഒരു വല്ലാത്ത പ്രതിഭാസത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് ഈ ഭരണം അവസാനിപ്പിക്കും തീർച്ചയായിട്ടും. എനിക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്. കുന്നത്തുനാട് അസംബ്ലി മണ്ഡലത്തിലെ 4 പഞ്ചായത്ത് ഉൾപ്പെടെ കുന്നത്തുനാട് മണ്ഡലത്തിൽ ഇനി 2020ക്ക് ഒരു പഞ്ചായത്ത് അംഗവും പോലും ഉണ്ടാകാത്ത രാഷ്ട്രീയ മുന്നേറ്റം ഈ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കാൻ പോകുന്നു. 9-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 13-ാം തീയതി റിസൾട്ട് വരുമ്പോൾ കുന്നത്തുനാട് അസംബ്ലി മണ്ഡലത്തിൽ മാത്രമല്ല, ഈ അദ്ദേഹം നിർത്തിയിട്ടുള്ള പഞ്ചായത്തുകളിലോ വാർഡുകളിലൊന്നും 2020യുടെ ബാനറിൽ ഒരു പഞ്ചായത്ത് അംഗവും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ജനങ്ങൾ ബോധ്യപ്പെട്ടിരിക്കണോ. അത് കക്ഷിഭേദമന്യേ, അതിൽ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ഒന്നുമില്ല, കക്ഷിഭേദമന്യേ ഈ കോർപ്പറേറ്റ് മുതലാളിയുടെ ഈ നീച ഭരണം എന്തൊരു വൃത്തിയായിട്ട് വർത്തമാനം അദ്ദേഹം പറഞ്ഞത്. ഒരു MLA പറ്റിയിട്ട്, ജനങ്ങളെ പറ്റിയിട്ട്, ജനപ്രതിനിധിയെ പറ്റിയിട്ട് CPM-ന്റെ പ്രവർത്തകർ നിങ്ങൾ DNA ടെസ്റ്റിന്, DNA പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പറഞ്ഞാൽ എത്ര വൃത്തികെട്ട ഒരാൾക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ.
സാധാരണ നമ്മുടെ താടിയിൽ നമ്മൾ ചില തെരുവ്, അവരങ്ങനെ പറയാൻ പാടില്ല, തെരുവ് ഗുണ്ടകളെന്ന് പറയുന്നവർ പോലും അങ്ങനെ വർത്തമാനം പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നിയില്ല. DNA test നിന്റെ തന്തയാരാ തള്ളയാരാ തന്തയാരെന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ ആർക്ക് കഴിയും? എന്നിട്ട് അതാണ് ശരിയെന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ കഴിഞ്ഞ 5 കൊല്ലക്കാലം ഉണ്ടായിരുന്നു. അവരെല്ലാം തിരുത്തി പുറത്തു വരുമെന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ട്. അതാണ് സ്ഥിതി.